നമസ്കാരം. thrikkannapuram ത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ മരണത്തിൽ പോലീസ് ഇട്ടത് ദുരൂഹ ആത്മഹത്യാ വകുപ്പ്. ക്രിമിനൽ പ്രൊസീജിയർ നിയമത്തിലെ നൂറ്റി എഴുപത്തിനാലാം വകുപ്പിലാണ് കേസ്. പ്രതികളാരും ഇല്ല. തിട്ടമംഗലത്ത് സ്ഥിരതാമസമുള്ള പതിനെട്ടുകാരിയുടേതാണ് ആത്മഹത്യയെന്നാണ് എഫ് ഐ ആർ പറയുന്നത്. പത്താം തീയതി രാത്രിയായിരുന്നു ആത്മഹത്യാ ശ്രമം. പതിനാറിന് രാത്രിയാണ് മരണമുണ്ടായതെന്നും പറയുന്നു. പെൺകുട്ടിയെ പോലെ സുഹൃത്തും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. nedumangad ഉഴമലയ്ക്കൽ സ്വദേശിയുമായി മകൾ പ്രണയത്തിലായിരുന്നുവെന്ന് അച്ഛൻ മൊഴി നൽകിയെന്ന തരത്തിലാണ് എഫ് ഐ ആർ. സ്നേഹത്തെക്കുറിച്ച് വീട്ടിലും പെൺകുട്ടി പറഞ്ഞു. എന്നാൽ യുവാവിന്റെ വീട്ടുകാരുമായി ആലോചിച്ച് തീരുമാനിക്കാമെന്നും പഠനത്തിൽ ശ്രദ്ധിക്കണമെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടു. അതിനിടെ രണ്ട് മാസം മുമ്പ് യുവാവുമായി പെൺകുട്ടി പിണക്കം തുടങ്ങി. ഫോണിൽ വിളിക്കാതെയും കാണാതെയും പെൺകുട്ടിക്ക് വിഷാദമുണ്ടായെന്നും എഫ്ഐആറിൽ പറയുന്നു. ഇതിനുശേഷം ആശുപത്രിയിൽ ചികിത്സ നടത്തിയെന്ന് എഫ്ഐആറിലുണ്ട്. പെട്ടെന്നുണ്ടായ ഏതോ മനപ്രയാസത്തിൽ ഞാലിക്കോണത്തെ വീട്ടിലെ ഫാനിൽ തൂങ്ങിയെന്നാണ് എഫ്ഐആർ പറയുന്നത്. എഫ്ഐആറിലൊന്നും സോഷ്യൽ മീഡിയ അധിക്ഷേപം ഇല്ലെന്നതാണ് വസ്തുത. ഡിപ്രഷന് ചികിത്സയിലായിരുന്നു എന്നതടക്കമുള്ള എഫ്ഐആർ വിവരങ്ങൾ കേസിനെ ദുർബലപ്പെടുത്തുമെന്നും സൂചനയുണ്ട്. എന്നാൽ സൈബർ അധിക്ഷേപത്തിന് തെളിവുണ്ടെന്നാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത്. സോഷ്യൽ മീഡിയ അധിക്ഷേപത്തിൽ തെളിവ് സഹിതം പരാതി നൽകുമെന്നും പറയുന്നു. പെൺകുട്ടി ഷാളിൽ കെട്ടിത്തൂങ്ങി നിൽക്കുന്നത് കണ്ടത് അനുജനാണെന്നും കെട്ടഴിച്ച് വീട്ടുകാർ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയെന്നും എഫ്ഐആറിൽ വിശദീകരിക്കുന്നു. നിലവിൽ സൈബർ അധിക്ഷേപം പരാതി കിട്ടിയിട്ടില്ലെന്നാണ് പൂജപ്പുര പോലീസും പറയുന്നത്. thiruvananthapuram ത്തെ സർക്കാർ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്നു. nedumangadu സ്വദേശിയായ ഒരു യുവാവുമായി പെൺകുട്ടിക്ക് സൗഹൃദമുണ്ടായിരുന്നുവെന്നും ഈ സൗഹൃദം അവസാനിപ്പിച്ചതിന് പിന്നാലെ യുവാവ് സമൂഹ മാധ്യമങ്ങളിൽ പെൺകുട്ടിയെ അധിക്ഷേപിച്ചെന്നതടക്കമുള്ള ആരോപണം പോലീസ് ഗൗരവത്തോടെയാണ് എടുക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പെൺകുട്ടി കടുത്ത അധിക്ഷേപത്തിനിരയായെന്ന് ബന്ധുക്കളും ആരോപിക്കുന്നു.